edakazhiyoor നേർച്ച വർണ്ണാഭം. ആവേശം തീർത്ത വിവിധ കാഴ്ചകൾ ജാറത്തിലെത്തി. സയ്യിദ് ഹൈദ്രോസ് ഇമ്പിച്ചിക്കോയ തങ്ങളുടെയും സഹോദരി ഫാത്തിമ ബീകുഞ്ഞി ബീവിയുടെയും നൂറ്റി അറുപത്തിയേഴാമത് ആണ്ട് നേർച്ചയുടെ പ്രധാന ചടങ്ങുകളിൽ ഒന്നായ കൊടികയറ്റം തെക്ക് വടക്കുഭാഗം കാഴ്ച കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജാറം അങ്കണത്തിൽ നിർവഹിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന നേർച്ചയുടെ പ്രധാന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് വടക്ക് യഹിയ തങ്ങളുടെ വസതിയിൽ നിന്നും തെക്കതിർത്തി സിദ്ദിഖ് മഹ്ളറ പള്ളി പരിസരത്ത് നിന്നും രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച കൊടിയേറ്റ കാഴ്ചകൾ പതിനൊന്ന് മുപ്പതിന് ജാറത്തിലെത്തി കൊടിയേറ്റി. തുടർന്ന് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ആനകൾ റോഡിൽ അണിനിരന്നു. പ്രധാന കാഴ്ചകളായ വടക്കുംഭാഗം ഇശൽ നിലാവ്, ഒനൈസ എടക്കര, ഡിസോൺ, എക്കോസ്, സിറ്റി ഗെയ്സ് തുടങ്ങി നിരവധി കാഴ്ചകൾ ജാറം അങ്കണത്തിൽ എത്തിച്ചേർന്നു. പുലർച്ചെ രണ്ടേ മുപ്പതിന് അരിസോണ കാഴ്ച പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്നതോടുകൂടിയാണ് ആഘോഷത്തിന് സമാപനമാവുക.